ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾക്ക് വാഴക്കൂമ്പ് കൊണ്ട് ഒരു അടിപൊളിയായിട്ടൊരു തോരൻ തയ്യാറാക്കാം കേട്ടോ. ഞങ്ങളവിടെ വാഴമണി എന്നൊക്കെയാണ് പറയുക. അപ്പം നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി മുറിച്ച് നല്ലോണം കഴുകിയിട്ടുണ്ട്. നമ്മൾ അതിന്റെ കൂടെ ചെറുപയറും കൂടി ഇട്ടിട്ടാണ് ഇന്ന് തോരൻ തയ്യാറാക്കുന്നത്. തനിച്ചും വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇതാ ചെറുപയർ നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് ആ വാഴക്കൂമ്പ് നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വിസിൽ വെന്ത് കിട്ടും. വെന്ത ശേഷം ഇതാ ചട്ടി വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് അത് പൊട്ടണ സമയത്ത് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഇനി വെളുത്തുള്ളി രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം കേട്ടോ. നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഇതാ വറ്റൽമുളക് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി കുറച്ച് തേങ്ങ കേട്ടോ, കുറച്ച് മതി. അതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ വെന്ത ചെറുപയറും വാഴമണിയും കൂടിയിട്ട് വാഴക്കൂമ്പ് കേട്ടോ, അതും കൂടി അതിലേക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ വാഴമണി തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും